കളിയായാലും കാര്യമായാലും Pakistan എതിരായ ഇന്ത്യയുടെ സമീപനം ഒരു വികാരപരമായ വിഷയമാണ്. കേവലം ഒരു Cricket മത്സരം എന്നതിനപ്പുറം അതൊരു രാജ്യത്തിന്റെ അഭിമാനത്തെയും സുരക്ഷയെയും ഭീകരവാദത്തിനെതിരായ നിലപാടിനെ പ്രതിഫലിപ്പിക്കുന്നു. സമീപകാലത്ത് നടന്ന ലെജൻഡ്സ് ലോക ചാമ്പ്യൻഷിപ്പിൽ ഈ നിലപാട് വീണ്ടും വ്യക്തമാക്കിക്കൊണ്ട് Semi-final Pakistan എ നേരിടാൻ India വിസമ്മതിച്ച് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഈ തീരുമാനം ഗ്രൂപ്പ് ഘട്ടത്തിൽ Pakistan എതിരായ മത്സരം ബഹിഷ്കരിച്ചതിന്റെ തുടർച്ചയായിരുന്നു. ഇന്ത്യൻ Cricket ടീമിന്റെ ഈ നിലപാടിന് പിന്നിൽ ആഴത്തിലുള്ള മുറിവുകളുണ്ട്. പഹൽഗാമിൽ അവധി ആഘോഷിക്കാനെത്തിയ 26 കുടുംബങ്ങളെ അനാഥമാക്കിയ ഭീകരാക്രമണം ഇന്ത്യയുടെ മനസ്സിൽ ഉണങ്ങാത്ത മുറിവാണ്. നിരപരാധികളായ സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ഇത്തരം ക്രൂരതകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളോട് രാജ്യത്തിന്റെ രോക്ഷം കായിക രംഗത്തും പ്രതിഫലിക്കുന്നു. ഒരു വശത്ത് ദുരന്തമനുഭവിക്കുന്ന കുടുംബങ്ങൾ, മറുവശത്ത് ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നതായി ആരോപിക്കപ്പെടുന്ന ഒരു രാജ്യം. ഈ സാഹചര്യത്തിൽ അവരുമായി ഒരു കായിക മത്സരം പോലും കളിക്കുന്നത് രാജ്യത്തിന്റെ ധാർമ്മിക നിലപാടിന് നിരക്കാത്തതാണെന്ന് India കരുതുന്നു. ഇന്ത്യയെ ഞെട്ടിച്ച സംഭവമായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. Kashmir ഇലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിൽ അവധി ആഘോഷിക്കാനെത്തിയ നിരപരാധികളായ കുടുംബങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണം. ഈ ക്രൂരകൃത്യം 26 കുടുംബങ്ങളെയാണ് അനാഥമാക്കിയത്. പെട്ടെന്നുണ്ടായ ഈ ദുരന്തം രാജ്യത്തുടനീളം വലിയ ഞെട്ടലും വേദനയും ഉളവാക്കി. ഇത്തരം ഭീകരാക്രമണങ്ങൾ പലപ്പോഴും അതിർത്തിക്കപ്പുറത്തു നിന്ന് ഉള്ള പിന്തുണയോടെയാണ് നടക്കുന്നതെന്നും ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾക്ക് നിരന്തരം ചൂണ്ടിക്കാണിക്കുന്ന വസ്തുതയാണ്. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരെയും അതിന് ഒത്താശ ചെയ്യുന്നവരെയും ശക്തമായി നേരിടുക എന്ന നിലപാട് India എന്നും സ്വീകരിച്ചിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിലാണ് Cricket കളിക്കളത്തിൽ ഇന്ത്യയുടെ തീരുമാനത്തെ നോക്കിക്കാണേണ്ടത്. കേവലം ഒരു കളി എന്നതിലുപരി അത് ഭീകരവാദത്തിനെതിരായ ഒരു പ്രതീകമായ പ്രതിഷേധം കൂടിയാണ്. രാജ്യത്തിന്റെ വേദനയും രോഷവും ഉൾക്കൊണ്ടുകൊണ്ട് ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന ഒരു രാജ്യമായ സാധാരണ നിലയിലുള്ള ബന്ധം പുലർത്താൻ കഴിയില്ലെന്ന ശക്തമായ സന്ദേശമാണ് India ഇതിലൂടെ നൽകുന്നത്.